നെന്മാറ വല്ലങ്ങി വേലയുടെ ഭാഗമായി നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ കളമെഴുത്ത് ശ്രദ്ധേയമായി. വേലയ്ക്ക് കൂറയിട്ടത് മുതൽ വർണ്ണപ്പൊടി കൊണ്ട് വേലയുടെ ചരിത്രം കളമെഴുത്തിലൂടെ വരയ്ക്കുന്നത് കാട്ടുന്നത് ആലത്തൂർ തെന്നിലാപുരം സ്വദേശിയായ കല്ലാട്ട് അനീഷ് കുറുപ്പാണ്. അച്ഛൻ ശങ്കരക്കുറുപ്പ്, മുത്തശ്ശൻ ഗോപാലക്കുറുപ്പ്, അമ്മാവന്മാരായ കല്ലാട്ട് ജയപ്രകാശ് പാറമേക്കാവ്, കേശവൻകുട്ടി കല്ലാട്ട് എന്നിവരുടെ ശിക്ഷണത്തിൽ ചെറുപ്പത്തിൽ കളമെഴുത്ത് അഭ്യസിച്ചു. കുറുപ്പ് സമുദായക്കാരുടെ കുലത്തൊഴിലായ കളമെഴുത്ത് ഇന്നും കൈവിടാതെ തുടരുന്നു. കൺമുന്നിലിരിക്കുന്ന മാതൃകകൾ നോക്കി വരച്ചും അതിന്റെ പ്രതിച്ഛായ ശരിപ്പെട്ടില്ലെന്ന് തോന്നുമ്പോൾ മായ്ച്ചു നേരെയാക്കിയും സാവകാശം പൂർത്തിയാക്കുന്ന പരിഷ്കൃത ചിത്രരചനാ സമ്പ്രദായമല്ല അനീഷ് ഉൾപ്പെടെയുള്ള കളമെഴുത്തുകാരുടേത്. ദേവീരൂപത്തെ വർണ്ണപ്പൊടികളാൽ മാറി മാറി വിതറി വരയ്ക്കുകയാണ് ഈ അനുഷ്ഠാന കലയുടെ രചനാവിദ്യ. സൗന്ദര്യത്തിനും രൂപസാദൃശ്യത്തിനും മുൻതൂക്കമുള്ള ചിത്രവടിവിൽ ചുമർചിത്രങ്ങൾ എഴുതുമ്പോൾ ഓജസ്സിനും രൗദ്രഭംഗിക്കും പ്രാധാന്യതയുള്ള ഭൂതവടിവിലാണ് കളമെഴുതുന്നത്. ശില്പഗ്രന്ഥങ്ങളുടെ നിയമങ്ങളിൽ ചിലത് പാലിക്കുന്നുണ്ടെങ്കിലും നാടോടി പാരമ്പര്യത്തിന് മുൻതൂക്കമുള്ള കളമെഴുത്തിൽ ചുവർച്ചിത്രങ്ങളിൽ കാണുന്ന സൗമ്യവർണ്ണങ്ങളോ വർണ്ണമിശ്രങ്ങളോ ഇല്ല. വെള്ള, കറുപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പെന്നിങ്ങനെയാണ് കളമെഴുത്തിനുപയോഗിക്കുന്ന അഞ്ചു വർണ്ണങ്ങൾ. ഉമിക്കരി, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ചാടിക്കുരുവിന്റെ ഇല, മഞ്ഞളും ചുണ്ണാമ്പും ചേർന്ന മിശ്രിതം എന്നിവയാണ് നിറങ്ങൾ തയ്യാറാക്കാനായി ഉപയോഗിക്കുന്നത്. ഒരു നേർവര വരയ്ക്കുന്നതാണ് തുടക്കം. ഇത് കഴിഞ്ഞ് ശരീരാവയവങ്ങൾ വരച്ചു തുടങ്ങും. താഴെ നിന്നും മുകളിലേക്കാണ് കളമെഴുത്തിൽ വരകൾ വിന്യസിക്കുന്നത്. വീര്യം കലർന്ന രൗദ്രം ആവാഹിക്കുന്നിടത്താണ് കളമെഴുത്തുകാരന്റെ മിടുക്ക്. അരിപ്പൊടി കൊണ്ട് ദേവീരൂപം വരച്ച ശേഷം കൃത്യമായ അനുപാതത്തിൽ നിറക്കൂട്ടുകൾ കൊണ്ട് ആടയാഭരണങ്ങളും മറ്റലങ്കാരങ്ങളും വരയ്ക്കും. വേല കഴിഞ്ഞാൽ കളമെഴുത്തുപാട്ടോടെ കളമെഴുത്ത് അവസാനിക്കും.
അപ്പോൾ ഈ ഇരുപത്തൊന്ന് ദിവസത്തെ കളമെഴുത്ത് പാട്ട് മീനം വന്ന് കൂറയിട്ട് ദേശക്കാരും ദേശവാസികളും എല്ലാവരും ഊരാളന്മാരും അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് കൂറയിടൽ ചടങ്ങും കാര്യങ്ങളും ആർപ്പുവിളിയും ഇതൊക്കെ കഴിഞ്ഞ ശേഷമാണ് കൂറയിട്ട് കാര്യങ്ങളെല്ലാം തുടങ്ങാറ്. മീനം ഒന്ന് തൊട്ട് ഇരുപത്തൊന്ന് ദിവസമാണ് ഇവിടെ കളമെഴുത്ത് പാട്ടും കാര്യങ്ങളും വരാണ്. നമ്മുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് ഇപ്പോഴും കളമെഴുത്ത് പാട്ടും മുടക്കം കൂടാതെ നടത്താൻ ആ അമ്മയുടെ അനുഗ്രഹം എന്നും ഉണ്ടാവണം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ.
U T V news, Palakkad.